വായനയുടെ ലോകത്തേക്ക് ഒരു യാത്ര സമ്മാനിച്ചുകൊണ്ട് ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വായനാ ദിനം ആഘോഷിച്ചു. വായനയുടെ മഹത്വം വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിനായി സ്കൂളിൽ വായനാ ദിനം വിപുലമായി ആഘോഷിച്ചു. പുസ്തക റാലിയിലൂടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. റാലിയിൽ വിദ്യാർത്ഥികൾ Alice in Wonderland, Harry Potter, Shakuntala തുടങ്ങി പ്രമുഖ സാഹിത്യ കഥാപാത്രങ്ങളായുള്ള വേഷങ്ങളിൽ പങ്കെടുത്തു. വായനയെക്കുറിച്ചുള്ള ഉദ്ധരണികളും പുസ്തകങ്ങൾ കൈവശമെടുത്തുള്ള അവതരണവും റാലിയുടെ ആകർഷണമായി. പ്രമുഖ എഴുത്തുകാരിയും അധ്യാപികയുമായ കെ.പി. ശൈലജ ടീച്ചർ റാലിയെ സ്വീകരിച്ച് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് ഈ ലൂക്ക് മെമ്മോറിയൽ സ്കൂളിന്റെ സാരഥികളായ സത്താർ സാറിനും ഡാനി സാറിനും ബുഷറ മിസ്സിനും എല്ലാവർക്കും എന്റെ സന്തോഷം, എല്ലാവരോടും എന്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. പിന്നെ ഈ പിഞ്ചു കുട്ടികളോടും ഇവിടുത്തെ അധ്യാപകരോടും ഒക്കെ ഞാൻ ഈ വായനാദിന സന്തോഷം പങ്കുവയ്ക്കുന്നു. ഇവിടെ നേരത്തെ സത്താർ സാർ പറഞ്ഞതുമാതിരി വായന ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായും പുറകോട്ടായിരിക്കും സഞ്ചരിക്കുക. ആ വായനയുടെ മഹാസാഗരം, ആ സാഗരത്തിൽ നീന്തിയെത്താൻ ആർക്കും കഴിയില്ല. വായിക്കാൻ തുടങ്ങിയാൽ നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റാത്തത്ര പുസ്തകങ്ങൾ, ഒരു ജന്മം കൊണ്ട് നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റാത്തത്ര പുസ്തകങ്ങളുണ്ട് ഈ ലോകത്തിൽ. ഇനിയും ജന്മമുണ്ടെങ്കിൽ ഇനിയും ആ സാഗരത്തിൽ തുഴയാൻ പറ്റണേ എന്നാണ് എന്റെ ആഗ്രഹം. നമ്മുടെ നാട്ടിൽ തന്നെ എത്രയേറെ ഭാഷകളുണ്ട്. ആ ഭാഷകളിലെയൊക്കെ ഗ്രന്ഥങ്ങൾ, അവ വായിച്ചു തീരാൻ തന്നെ എത്ര കാലം, വായിച്ചു തീരില്ല.
വൈസ് പ്രിൻസിപ്പൽ ബുഷ്ര എം.ഐ. സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താർ അധ്യക്ഷത വഹിച്ചു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. വായന മനുഷ്യനെ ആന്തരികമായി ശക്തിപ്പെടുത്തുന്ന ഒരു ദിവ്യശക്തിയാണെന്ന സന്ദേശം കുട്ടികൾക്ക് പകർന്നു നൽകി.
പി.എൻ. പണിക്കരുടെ മഹത്തായ ഓർമ്മ പുതുക്കുന്ന ഈ നിമിഷത്തിൽ നമ്മൾ കേരളം വായനാ ദിനം ആഘോഷിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇന്ത്യ ഗവൺമെൻറ് സിബിഎസ്ഇ വായനാ ദിനം ദേശീയ തലത്തിൽ ആഘോഷിക്കുകയും നാഷണൽ റീഡിംഗ് ഡേ ദേശീയ വായനാ ദിനമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നമ്മളും ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ സ്കൂളിലും തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായും വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. വായന ജീവനാണ്.
വായന മനുഷ്യന്റെ സാംസ്കാരിക ബോധത്തിന്റെയും നവോത്ഥാന മൂല്യങ്ങളുടെയുമൊക്കെ ഒരു വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള കാരണമാണ്. വായനയില്ലാത്തൊരു സമൂഹം ഒരു പക്ഷേ യാത്ര ചെയ്യുന്നത് പുറകിലേക്കായിരിക്കാം. ഏതായാലും ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ ഈ വർഷത്തെ വായനാ ദിനത്തിന്റെ മുഖ്യ അതിഥിയായി നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ളത് പ്രമുഖ കവയിത്രിയായ ശൈലജ ടീച്ചറാണ്. തീർച്ചയായും അവരുടെ സാന്നിധ്യവും കവിതകളുമൊക്കെ നമ്മുടെ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമൊക്കെ ഒരു പുതിയ അനുഭവമായിരിക്കും.
മുഖ്യാതിഥിയെ മാനേജർ ഡാനി സക്കറിയ മൊമന്റോ നൽകി ആദരിച്ചു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈം വായനയുടെ മഹത്വം തുറന്നു കാണിച്ചു. ശൈലജ ടീച്ചറുടെ കവിതയും കഥയും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. പ്രശസ്ത കൃതികളായ ചണ്ഡാല ഭിക്ഷുകിയും ഒഥല്ലോയും ദൃശ്യാവിഷ്കാരമായി അവതരിപ്പിച്ചു. പുസ്തകത്തൊട്ടിലെന്ന ആശയത്തിന്റെ ഭാഗമായി കുട്ടികൾ സ്കൂൾ ലൈബ്രറിയിൽ പുസ്തകങ്ങൾ സംഭാവന ചെയ്യുകയും വായനാ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പ്രോഗ്രാം കൺവീനർ ഫാത്തിമ നൗറിൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.